കണ്ടറിയുക തന്നെ ചെയ്യാം. എന്തായിരുന്നാലും റിയാസ് കെ എം ആർ ആണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. മറ്റു വാർത്തകളിലേക്ക് ഇതുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണാവേശം ഇരട്ടിയാക്കി ദേശീയ നേതാക്കൾ എത്തുകയാണ്. സി എ എ, ഇലക്ട്രൽ bond തുടങ്ങിയ പ്രധാന വിഷയങ്ങൾ കൂടുതൽ മൂർച്ചയോടുകൂടി ആണ് പ്രചരണ വേദികളിൽ അലയടിക്കുന്നത്. വരും ദിവസങ്ങളിൽ മൂന്ന് മുന്നണികളും കൂടുതൽ ദേശീയ നേതാക്കളുമായി സംസ്ഥാനത്തെ പ്രചരണം നിറയും. വിശദാംശങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യഗായത്രി, ലോക്‌സഭാ തെരഞ്ഞെടുപ്പായതുകൊണ്ട് സ്വാഭാവികമായും ദേശീയ വിഷയങ്ങൾ തന്നെയാകും. കാരണം സി എ എ വിഷയത്തിൽ തന്നെയാണ് തുടങ്ങിയത്. പിന്നീട് ഏക സിവിൽ കോഡ് അടക്കം ഉള്ള വിഷയങ്ങളിൽ ഉള്ള പ്രതിരോധങ്ങൾ ആണ് എല്ലാ മുന്നണികളും തീർത്തത്. ഒരുപക്ഷെ അതിനെ പ്രതിരോധിക്കാൻ എൻ ഡി എ മാത്രമാണ് ഉള്ളതും. ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് കൂടുതൽ ദേശീയ നേതാക്കന്മാരെത്തുന്നത്.
അജിംഷ, ദേശീയ നേതാക്കൾ എത്തുന്നതോടുകൂടി ഈ ഉന്നയിച്ചിരുന്ന ദേശീയ വിഷയങ്ങളൊക്കെ തന്നെ കൂടുതൽ ശക്തി പ്രാപിക്കുകയാണ്. നേരത്തെ തന്നെയും പ്രചരണത്തിന്റെ തുടക്കം തന്നെയും സി എ ഉൾപ്പെടെയുള്ള വിജ്ഞാപനം പുറത്തിറക്കിയത് സംബന്ധിച്ചാണ് പ്രചരണത്തിൽ മുന്നണികൾ സംസാരിച്ചിരുന്നതെങ്കിൽ ദേശീയ നേതാക്കൾ കൂടി എത്തുന്നതോടെ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ കൂടുതൽ വിഷയങ്ങൾ വിഷയങ്ങൾക്കുള്ള പ്രാധാന്യമേറുകയാണ്. അത് സ്ഥാനാർത്ഥികൾക്കിടയിലെ ചർച്ചയായാലും അവർ ഉന്നയിക്കുന്ന കാര്യങ്ങളായാലും പൊതുജനങ്ങൾക്കിടയിലായാലും ദേശീയ വിഷയങ്ങൾ കൂടുതലായും ചർച്ച ചെയ്യപ്പെടുന്നു എന്നതാണ് ഈ സമയത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. വരും ദിവസങ്ങളിലും കൂടുതൽ ദേശീയ നേതാക്കൾ ഈ ഒരു പ്രചരണത്തിൽ പങ്കെടുക്കാൻ എത്തുന്നുണ്ട്. ഈ ഒരു ദേശീയ നേതാക്കളെ ആദ്യം തന്നെ തെരഞ്ഞെടുപ്പ് കളത്തിലേക്ക് എത്തിച്ചത് എൻ ഡി എ തന്നെയാണ്. കേന്ദ്രമന്ത്രിമാരായ നിർമ്മല സീതാരാമൻ, അതുപോലെ തന്നെ ജയശങ്കർ ഉൾപ്പെടെയുള്ളവർ നേരത്തെ തന്നെ പ്രചരണ പരിപാടിയിൽ, രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രചരണ പരിപാടിയിൽ പങ്കെടുക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും ദേശീയ നേതാക്കൾ കൂടി പ്രചരണ രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ ഉൾപ്പെടെയുള്ളവർ തലസ്ഥാനത്തുണ്ടായിരുന്നു. ശശി തരൂരിന്റെ പ്രചരണ പരിപാടിയിൽ പങ്കെടുക്കുകയും പ്രസംഗിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. രൂക്ഷ വിമർശനങ്ങളാണ് ഇത്തരത്തിൽ ദേശീയ നേതാക്കൾ പ്രചരണ പരിപാടിയിൽ വന്ന് പങ്കെടുത്ത് ഉന്നയിക്കുന്നതൊക്കെ തന്നെ. വരും ദിവസങ്ങളിൽ ഇരുപതാം തീയതി പ്രിയങ്ക ഗാന്ധി തലസ്ഥാനത്ത് എത്തുമെന്ന് പറയുന്നു. പ്രചരണ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തും. തുടർന്ന് ഇരുപത്തിനാലാം തീയതിയാണ് വയനാട്ടിലേക്ക് പ്രിയങ്ക ഗാന്ധി പോവുക. കൂടാതെ തന്നെ തെലങ്കാന മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഉൾപ്പെടെ ഉള്ളവരെ ഈ പ്രചരണ രംഗത്തേക്ക് ഇറക്കുവാൻ തയ്യാറെടുക്കുകയാണ് U D F. P Chidambaram ഉൾപ്പെടെയുള്ളവർ ഇരുപത്തിയൊന്നാം തീയതി തലസ്ഥാനത്ത് പ്രചരണ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തുന്നുണ്ട്. അതേസമയം തന്നെ എൽ ഡി എഫിന്റെയും ദേശീയ നേതാക്കൾ എത്തുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ പ്രകാശ് കാരാട്ടും അതുപോലെ തന്നെ സി പി ഐയുടെ ജനറൽ സെക്രട്ടറി ഡി രാജ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തിരുന്നു. വരും ദിവസങ്ങളിൽ തലസ്ഥാനത്ത് സീതാറാം യെച്ചൂരി, അതുപോലെ തന്നെ സുഭാഷിണി അലി തുടങ്ങിയവർ പങ്കെടുക്കാനായി എത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ദേശീയ നേതാക്കൾ എത്തുന്നതോടുകൂടി സി എ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, അതുപോലെ തന്നെ ഇലക്ട്രൽ ബോണ്ട് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ കൂടുതൽ പ്രചാരണ ആയുധമായിട്ട് മാറ്റുകയാണ് മുന്നണികൾ. ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ്, ദേശീയ വിഷയങ്ങൾ തന്നെയാണ് ഉന്നയിക്കപ്പെടുന്നത്. പക്ഷെ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടത്തിൽ അതൊരു സംസ്ഥാനത്തെ വിഷയം മാത്രം ചർച്ച ചെയ്യുന്ന പ്രചരണമായിരുന്നു സ്ഥാനാർത്ഥികളുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. സംസ്ഥാനത്ത് എന്തൊക്കെ വികസന പദ്ധതികൾ നടത്താം, എന്തൊക്കെയാണ് ഇതുവരെ നടത്താതിരുന്നത് അടക്കമുള്ള വിഷയങ്ങളാണ് മൂന്ന് മുന്നണികളും ചർച്ച ചെയ്തിരുന്നത്. ഈ ഒരു ഘട്ടത്തിൽ ദേശീയ നേതാക്കൾ കൂടി എത്തുന്നതോടുകൂടിയാണ് അതൊരു ദേശീയ ശ്രദ്ധയാകർഷിക്കുന്ന തെരഞ്ഞെടുപ്പ് ആയിട്ട് മാറാൻ പോകുന്നത്. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ കൂടുതൽ ശക്തി ആർജിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ ദേശീയ നേതാക്കൾ എത്തുന്നതോടുകൂടി പ്രചരണം അതിന്റെ കൂടുതൽ ആവേശത്തിലാകും. ഈ ഒരു ആഴ്ചയാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം എന്ന് പറയുന്നത്. ഇരുപത്തിയാറാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഈ ഇരുപത്തി മൂന്നാം തീയതി ഇരുപത്തിരണ്ടാം തീയതിയോട് കൂടി തന്നെ ദേശീയ നേതാക്കളൊക്കെ തന്നെ കളത്തിൽ സജീവമായിട്ട് പ്രചരണം നടത്തും. വരും ദിവസങ്ങളിലും ഇത്തരത്തിൽ ദേശീയ നേതാക്കൾ തന്നെയായിരിക്കും ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണം കൊഴുപ്പിക്കുക. എന്തായാലും ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ ആവേശം അതിന്റെ പാരമ്യത്തിൽ എത്തി നിൽക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയിൽ രണ്ട് മണ്ഡലങ്ങളിലും ത്രികോണ മത്സരം നടക്കുമെന്ന് കരുതുന്ന മണ്ഡലങ്ങളാണ്. അത്തരത്തിലുള്ള പ്രചരണ പരിപാടികൾ തന്നെയാണ്.
സൂര്യയാണ് തെരഞ്ഞെടുപ്പ് വേദികളിലെ പുതിയ വിവരങ്ങൾ, ദേശീയ നേതാക്കന്മാർ കൂടി പങ്കെടുക്കുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങളെ സംബന്ധിച്ച് കൂടുതൽ ശക്തിമത്തായ പ്രചരണം സംസ്ഥാനത്ത് അലയടിക്കുന്നതിൻ്റെ പുതിയ വിവരങ്ങൾ നൽകിയത്. ഒരു ഇടവേളയ്ക്ക് ശേഷം നമുക്ക് കൂടുതൽ വാർത്തകളിലേക്ക്.